ഹലോ കൂട്ടുകാരെ, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കടച്ചക്ക ഒരു മസാല ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ കഴിഞ്ഞ ദിവസം കറി വെച്ച കടച്ചക്കയുടെ പകുതി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് ചെത്തി കഴുകി വൃത്തിയാക്കി എടുക്കാം. ചെത്തി വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അതെല്ലാം കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയെ, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് പൊടി എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഈ പുരട്ടിയതെല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഒരുപാട് വേവില്ല ഈ കടച്ചയ്ക്ക്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കടച്ചക്കയൊക്കെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് വേണ്ട ഉള്ളിയെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇത് ഇടയ്ക്ക് അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് വെള്ളമല്ലേ വെച്ചിട്ടുള്ളൂ. ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് ഇളക്കി അടച്ച് വെക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് വേണ്ട തേങ്ങാക്കൊത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോഴേക്കും കടച്ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി ഫ്രൈ ചെറുതായിട്ടൊന്ന് ചുവപ്പ് നിറമായി വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ടതിന് ശേഷം എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം കൂടി ഒന്ന് വഴന്ന് വരട്ടെ. ഒരുപാട് വഴന്ന് വരണ്ട. നമ്മൾ കടച്ചക്കയും കൂടി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് പരുവായിക്കോളും. കുറച്ചൊന്ന് വഴന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മസാലപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയം ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടച്ചക്ക അതിലേക്ക് ഇട്ട് ഇളക്കി എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ എല്ലാം കൂടി ഇളക്കി മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ബീഫൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു ടേസ്റ്റാണ്. നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. ബീഫ് ഫ്രൈ ചെയ്തെടുക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ kadachakka fry ചെയ്തെടുക്കുമ്പോൾ. ഇങ്ങനെ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബായ്.